ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. Secretariat O A secretariat O A എല്ലാവരും അയച്ചായിരുന്നോ? സെക്രട്ടേറിയറ്റ് ഒ എയുടെ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. സെക്രട്ടേറിയറ്റ് ഒ എ മാത്രമല്ല, C P O C P O അതുപോലെ എസ് ഐ, പിന്നെ നമ്മുടെ ഈ L S G D L S G D secretary, പിന്നെ എൽ പി യു പി, ഇതിന്റെ എല്ലാ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. ഇനി ആരെങ്കിലും അയക്കാനുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ അയച്ചോണം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സെക്രട്ടേറിയറ്റ് ഒയെ കുറിച്ച് പറയാനാണ്. സെക്രട്ടേറിയറ്റ് ഒ എ അത് പലരും അത് ശ്രദ്ധിക്കാതെ പോയൊരു നോട്ടിഫിക്കേഷനാണ്. കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വന്ന ലിസ്റ്റാണ്. ഇപ്പം അത് ഏകദേശം മുഴുവൻ പേർക്കും എന്തായി? നിയമനമായി. അതായത് മെയിൻ ലിസ്റ്റിലെ എണ്ണൂറ്റി എൺപത്തി ആറ് പേർക്കും എന്തായി? അഡ്വൈസ് ആവുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതുകൊണ്ട് അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അത് കളയരുത് നിങ്ങൾ. ഓക്കെ, അതിന്റെ സിലബസിനെ കുറിച്ച് ഞാനൊരു വീഡിയോ നാളെ ചെയ്യുന്നുണ്ട്. അതായത് സെക്രട്ടേറിയറ്റ് ഒയുടെ ഫുൾ സിലബസിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ നാളെ ചെയ്യുന്നുണ്ട്. അതിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തേഴാണ്. അഞ്ഞൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ആരെങ്കിലും അയക്കാതിരി അയക്കാതിരിക്കുകയാണെങ്കിൽ അതിപ്പോൾ തന്നെ അയക്കുക. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലാണ് നിങ്ങൾക്ക് ജോലി വരുന്നത്. സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല, നമ്മുടെ പി എസ് സി ഓഫീസുകളിലും അവിടെ എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ജോലി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് മറക്കരുത്, അപ്ലൈ ചെയ്യണം മസ്റ്റായിട്ട്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനാണ്. പക്ഷെ സാലറി സ്കെയിൽ എൽ ജി എസിന്റെ സാലറി സ്കെയിലാണ്. ഡിഗ്രി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ പറ്റും. ഡിഗ്രി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ പറ്റും. അതാണ് ഈ സെക്രട്ടേറിയറ്റ് മറ്റൊരു പ്രത്യേകത. ഓക്കെ, മറക്കരുത്. കഴിഞ്ഞ തവണ മുഴുവൻ പേർക്കും നിയമനം കിട്ടിയതാണ്. ഇതാ ലിസ്റ്റ് വന്നിട്ട് ഇപ്പം ഒന്നര ഒന്നര വർഷം പോലും ആയില്ല. അതിനു മുമ്പ് മുഴുവൻ പേർക്കും നിയമനം ലഭിച്ചതാണ് സാധനം. ഓക്കെ, അതുകൊണ്ട് അയക്കാതിരിക്കരുത്, അവസരമാണ്. നിങ്ങൾ എൽ ഡിക്ക് വേണ്ടി പഠിക്കുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ ബോണസ് ആയിട്ട് ഇതും കൂടെ ചിലപ്പോൾ എന്ത് ചെയ്യും? കിട്ടിയേക്കും. ഓക്കെ, അതുകൊണ്ട് ഉറപ്പായിട്ട് അപ്ലൈ ചെയ്യാനുള്ളത് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ സിലബസ് ഞാൻ നാളെ പറഞ്ഞുതരാം. ഫുൾ സിലബസിന്റെ വീഡിയോ നാളെ ഉണ്ടാവും കേട്ടോ. ഓക്കെ.